നമസ്കാരം. ഞാനിന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിനെ കുറിച്ചാണ്. ആമവാതം എന്ന് പറയും. നമുക്കറിയാം, ആമവാതത്തിൽ സീറോ പോസിറ്റീവ് ഉണ്ട്, സീറോ നെഗറ്റീവ് ഉണ്ട്. അപ്പോൾ രണ്ട് തരത്തിലുള്ള ആർത്രൈറ്റിസ് ഉണ്ട്, സീറോ നെഗറ്റീവും സീറോ പോസിറ്റീവും. ഇത് രണ്ടും വ്യത്യസ്ത കാരണങ്ങൾ കൊണ്ടാണ് വരുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും ആവശ്യം, എന്തുകൊണ്ടാണ് Rheumatoid Arthritis ഒരു വ്യക്തിയിൽ പ്രത്യക്ഷപ്പെടുന്നു, അതിൻ്റെ മൂല കാരണം എന്താണ്? അപ്പോൾ ആദ്യമേ ഞാൻ തന്നെ ഞാൻ പറയാം, ഇതൊരു ജോയിൻറ്റിൻ്റെ രോഗമല്ല, ഇത് ഗട്ടിലെ രോഗമാണ്. ഗട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ദഹന വ്യവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് ഗട്ട്, ചെറുകുടലും വൻകുടലും. അതുകൊണ്ടാണ് ആയുർവേദ നൂറ്റാണ്ടുകൾക്ക് മുൻപേ പറഞ്ഞു ആമവാതം. ആമെന്ന് പറഞ്ഞാൽ നമ്മുടെ വയറ്റിലുണ്ടാകുന്ന ഒരു ടോക്സിനാണ്. ഈ ടോക്സിനാണ് Rheumatoid Arthritis ഉണ്ടാക്കുന്നതെന്ന് ആയുർവേദം നൂറ്റാണ്ടുകളോളം പറഞ്ഞത്. ഇത് പുതിയ പഠനങ്ങൾ അമേരിക്കയിലും ബ്രിട്ടനിലും ഉള്ള യൂണിവേഴ്സിറ്റികളിലെ ഗവേഷണങ്ങൾ ആ മൂവായിരം വർഷം പറഞ്ഞത് എത്രയോ സത്യമാണെന്നാണ് തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. പുതിയ പഠനങ്ങളെല്ലാം പറയുന്നു. നിങ്ങൾക്ക് അത് ഞാൻ അതിശ- അതിശയോക്തിയല്ല, നിങ്ങൾക്ക് ജസ്റ്റ് ഗൂഗിളിൽ റിസർച്ച് ചെയ്ത് നോക്കാം. Gut bacteria and rheumatoid arthritis ഒന്ന് ജസ്റ്റ് സെർച്ച് ചെയ്ത് നോക്കുകയാണ്. എന്താണ് gut gut G U T gut bacteria and rheumatoid arthritis ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നൂറുകണക്കിന് ഗവേഷണങ്ങൾ ലഭ്യമാണ്. പ്രത്യേകിച്ച് വൻകുടലിലുണ്ടാകുന്ന ചില ബാക്ടീരിയകൾ ഉണ്ടാക്കുന്ന ടോക്സിൻസ്, ഈ ടോക്സിൻസ് ആണ് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ആക്ടിവേറ്റ് ചെയ്ത് ജോയിൻറ്റിനെ നശിപ്പിക്കുന്നത്. ഞാൻ ശരിക്കും അത്ഭുതപ്പെട്ടു പോയി ഈ പുതിയ റിസർച്ചുകൾ കണ്ടപ്പോൾ. എങ്ങനെ ആ യോഗിമാർക്ക് ഈ മൂവായിരം വർഷം മുമ്പ് ഈ ബുക്ക് എഴുതിയവർക്ക് എങ്ങനെ ഒരു അറിവ് ലഭിച്ചു? ബാക്ടീരിയകൾ കണ്ടുപിടിക്കാനുള്ള ആധുനിക സൗകര്യങ്ങളോ ലാബ് ടെസ്റ്റുകളോ ഒന്നുമില്ലായിരുന്നെങ്കിലും അവരന്ന് എഴുതി വെച്ചു ആമവാതം. ഇന്നെല്ലാ മോഡേൺ റിസർച്ച് പറയുന്നു ഗട്ടിലെ ടോക്സിൻസ് ആണ് ഇതിന് പ്രധാന കാരണം Rheumatoid Arthritis. അപ്പം ഞാൻ ഈ ഗട്ടും റുമറ്റോയ്ഡ് ആർത്രൈറ്റിസും എങ്ങനെ പരസ്പരം ബന്ധപ്പെട്ടു ഇരിക്കുന്നതിനെക്കുറിച്ചാണ് ഞാൻ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതെങ്ങനെ കണ്ടെത്തി, ഈ ഗട്ടാണ് ആമവാതത്തിന് കാരണമെന്ന് ഞാൻ കണ്ടെത്തിയതും വളരെ ആക്സിഡൻ്റലായിട്ടായിരുന്നു. എൻ്റെ ഒരു രോഗി, ഞാൻ കർണാടകയിൽ ബാംഗ്ലൂർ രണ്ടായിരത്തി പതിനഞ്ചില് എൻ്റെ ക്ലിനിക്ക് ഞാൻ പ്രാക്ടീസ് ചെയ്യുകയാണ്. അന്നെനിക്ക് ഗട്ട് ബാക്ടീരിയ എന്താണ് അല്ലെങ്കിൽ ആമവാതമൊന്നും എനിക്കൊരു വ്യക്തതയില്ല. പ്രധാനമായിട്ടും ഞാൻ ഹാൻഡിൽ ചെയ്തിരുന്ന കേസുകൾ ഒബേസിറ്റിയും ഡയബറ്റീസ് കേസുകളുമായിരുന്നു. ഒബേസിറ്റി പേഷ്യൻസും ഡയബറ്റീസ് പേഷ്യൻസിനും ഞാൻ high fat low carb diet recommend ചെയ്യും. പക്ഷേ രണ്ടായിരത്തി പതിനഞ്ചില് എൻ്റെ ക്ലിനിക്കിലേക്ക് ഒരു മലയാളി, കർണാടകയിൽ ജനിച്ചു വളർന്ന ഒരു മലയാളി, ഏകദേശം മൈസൂർ സൈഡിൽ നിന്നുള്ളൊരു മലയാളി എൻ്റെ ക്ലിനിക്കിൽ വരുന്നു. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ ഇദ്ദേഹത്തിനെ അതായത് എടുത്തുകൊണ്ടാണ് എൻ്റെ ക്ലിനിക്കിലേക്ക് വരുന്നത്. ഷൂസിൻ്റെ കെട്ടഴിക്കാൻ പോലും ഇദ്ദേഹത്തിന് പറ്റുന്നില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാനൊരു ഡയറ്റ്, ഞാൻ പണ്ട് അമേരിക്കയിലെ ഒരു പേഷ്യൻറ്റിൻ്റെ ടെസ്റ്റിമണി ഞാൻ കണ്ടിരുന്നു. ഗ്രെയിൻ ഫ്രീ ഡയറ്റ് നോക്കിയപ്പോൾ അതായത് ധാന്യങ്ങൾ ഒഴിവാക്കിയ ഡയറ്റ് നോക്കിയപ്പോൾ പൂർണ്ണമായിട്ട് ഇദ്ദേഹത്തിന് വിമുക്തത വിമുക്തി ലഭിച്ചു എന്നാണ് അദ്ദേഹത്തിൻ്റെ ടെസ്റ്റിമണി. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തുകൊണ്ട് ഇത് പരീക്ഷിച്ചുകൂടാ, എന്തായാലും പാവപ്പെട്ട ഒരു രോഗി. ഞാൻ വെറുതെ ഒരു ഡയറ്റ് എഴുതി കൊടുത്തു. റൈസും ചോറും ചപ്പാത്തിയും പൂർണ്ണമായിട്ട് ഒഴിവാക്കി. ഞാൻ പറഞ്ഞു നന്നായിട്ട് ഫ്ലാക്സീഡ് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഫ്ലാക്സീഡ് ഒരു ദിവസം കഴിച്ചോളാൻ പറഞ്ഞു. അതിൻ്റെ കൂടെ അദ്ദേഹം ഈ കൊടക് സൈഡിൽ നിന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ വീട്. അവർക്ക് അവക്കാഡോയും പേരയ്ക്കയും ഇഷ്ടം പോലെ അവരുടെ പുരയിടത്തിലുണ്ടായിരുന്നു. ഇത് പറിച്ച് നന്നായിട്ട് കഴിച്ചോളാൻ പറഞ്ഞു. അപ്പം പേരയ്ക്ക, അവക്കാഡോ, ഫ്രൂട്ട്സ്, മത്സ്യം, മത്തി, തേങ്ങാപ്പാലിലുള്ള മത്തി, തേങ്ങ, പച്ചക്കറികൾ, ചോറും ചപ്പാത്തിയും തൊട്ടിട്ടില്ല. ഈ ഒരു ഡയറ്റ് ഞാൻ വെറുതെ എഴുതി വിട്ടു. ഒരു മെഡിസിൻ ഞാൻ കൊടുത്തില്ല. ഒരു മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ ക്ലിനിക്കിൻ്റെ പുറത്ത് ഇദ്ദേഹം വന്നു നിൽക്കുവാണ്, അദ്ദേഹത്തിൻ്റെ പൂർണ്ണ ആരോഗ്യത്തോടെ. എന്നെ അത്ഭുതപ്പെടുത്തിയത് അദ്ദേഹത്തിൻ്റെ ഇ എസ് ആർ നൂറുണ്ടായിരുന്ന ഇ എസ് ആർ പത്തിൻ്റെ താഴോട്ട് വന്നു. അങ്ങനെയാണ്. അപ്പം ഞാൻ ചിന്തിച്ചു, അവിടെ അവിടെ മുതലാണ് ഞാൻ ഈ ഗട്ടിനെക്കുറിച്ച് ഞാൻ പഠിക്കാൻ ആരംഭിച്ചത്. പിന്നീട് എനിക്ക് ഗട്ട് ബാക്ടീരിയനെ കുറിച്ചുള്ള പഠനങ്ങൾ വന്നപ്പോൾ ഈ പേഷ്യൻറ്റിൻ്റെ അന്ന് ആ രോഗവിമുക്തിയും ഇതുകൂടി എനിക്ക് കൂട്ടി യോജിപ്പിക്കാൻ വേണ്ടി സാധിച്ചു. ഇന്ന് എല്ലാ ഗവേഷണങ്ങളും പറയുന്നത് റുമറ്റോയ്ഡ് ആർത്രൈറ്റീസിൻ്റെ മൂല കാരണം ഗട്ടിലെ ബാക്ടീരിയകൾ ഉണ്ടാക്കുന്ന ടോക്സിൻസ് ആണ്. അപ്പോൾ രണ്ട് തരത്തിലുള്ള Rheumatoid Arthritis ഉണ്ട്. Sero positive rheumatoid arthritis, sero negative rheumatoid arthritis. Sero പോസിറ്റീവിൽ R A factor, E S R, C R P ഈ ഇങ്ങനെയുള്ള ബ്ലഡ് പാരാമീറ്റേഴ്സ് എല്ലാം പോസിറ്റീവ് ആയിരിക്കും. ഓക്കെ, ഒന്നും കൂടെ ഞാൻ പറയുവാണ്, ആൻറ്റി സി സി പി, രണ്ടാമത്തത് ഇ എസ് ആർ, മൂന്നാമത്തത് സി ആർ പി, നാലാമത്തത് ആർ എ ഫാക്ടർ. ഇതെല്ലാം പോസിറ്റീവ് ആണെങ്കിൽ സീറോ പോസിറ്റീവ്. സീറോ നെഗറ്റീവിൽ anti C C C P negative ആയിരിക്കും. മിക്കവാറും ആർ എ ഫാക്ടറും നെഗറ്റീവ് ആയിരിക്കും. ഇ എസ് ആർ കൂടി ചിലപ്പോൾ സി ആർ പി കൂടിയിട്ടുണ്ടാവും. ഇതാണ് സീറോ നെഗറ്റീവ് എന്ന് പറയുന്നത്. ഈ സീറോ നെഗറ്റീവ് എൻ്റെ ക്ലിനിക്കൽ എക്സ്പീരിയൻസിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കിയ ഒരു കാര്യം, ഈ സീറോ നെഗറ്റീവ് ഗട്ടുമായിട്ട് നമ്മുടെ ദഹനവ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ടതല്ല. അത് കൂടുതൽ കാരണം ലിവറിൽ നിന്നുള്ള ടോക്സിൻസാണ് ഈ സീറോ നെഗറ്റീവിനുള്ള കാരണം. അപ്പോൾ രണ്ട് ടോക്സിസിറ്റിയാണ് ആമവാദത്തിൻ്റെ മൂല കാരണം, gut toxicity and liver toxicity. അപ്പോൾ ഈ മൂലകാരണത്തിനെ ടാർഗറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ സീറോ നെഗറ്റീവിന് കാരണം ലിവർ ടോക്സിസിറ്റിയും സീറോ പോസിറ്റീവിന് കാരണം ഗട്ട് ടോക്സിസിറ്റിയുമാണ്. അപ്പോൾ ഇത് സീറോ പോസിറ്റീവ് ആണോ സീറോ നെഗറ്റീവ് ആണോ എന്ന് മനസ്സിലാക്കണമെങ്കിൽ ടെസ്റ്റ് മാത്രം ചെയ്യണം. കാരണം ഇവരുടെ സിംറ്റംസ് എല്ലാം സെയിം ആണ്. ജോയിൻറ്റുകളിൽ വേദന ഉണ്ടാകും, രാവിലെ എഴുന്നേൽക്കുമ്പോൾ സ്റ്റിഫ്നെസ് ഉണ്ടാകും, വേദനകളെല്ലാം സെയിം ആണ്. പക്ഷേ നമുക്ക് ഈ ലാബിലെ ടെസ്റ്റ് ചെയ്യുമ്പോഴാണ് ഇത് സീറോ പോസിറ്റീവ് ആണോ സീറോ നെഗറ്റീവ് ആണോ എന്ന് തിരിച്ചറിയാൻ സാധിക്കത്തുള്ളൂ. ഇനി ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എങ്ങനെ ഇതിൽ നിന്ന് പരിപൂർണമായിട്ട് വിമുക്തി പ്രാപിക്കാം? ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ആമവാദം, ആമെന്ന് പറഞ്ഞത് ഗട്ടിലെ ടോക്സിനാണ്.
അപ്പം ഈ ഗട്ടിനെ റിപ്പയർ ചെയ്താൽ, ഗട്ട് ബാക്ടീരിയകളെ റിപ്പയർ ചെയ്താൽ പരിപൂർണമായിട്ട് മുക്തി ലഭിക്കുന്നതാണ്. അപ്പോൾ ഗട്ട് പ്രോട്ടോക്കോൾ എന്ന് പറയുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് നല്ലൊരു ഡയറ്റാണ്. അപ്പം ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ഡയറ്റ് ഗ്രെയിൻ ഫ്രീ ഡയറ്റ്, അതായത് ചോറ്, ചപ്പാത്തി, റാഗി, ഓട്സ്, ഒരു ധാന്യങ്ങളും ഈ ഭക്ഷണത്തിലുണ്ടാകത്തില്ല. പാലിയോ ഡയറ്റ് എന്ന് പറയും. പാലിയോ ഡയറ്റ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം മീറ്റും ഫിഷും ഫ്രൂട്ട്സും വെജിറ്റബിളും സലാഡ്സും കോക്കനറ്റും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഗ്രെയിൻ ഫ്രീ ഡയറ്റ്. രണ്ടാമത്തത് ആയുർവേദത്തിൻ പ്രകാരം ഈ അണ്ട മന്ദാഗ്നി, നമ്മുടെ ശരീരത്തെ ഡൈജസ്റ്റീവ് ഫയർ കുറയുമ്പോഴാണ് അൺഡൈജസ്റ്റഡ് ഫുഡ് അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഫുഡ് അൺഡൈജസ്റ്റഡ് ആകുകയും ആമമായിട്ട് കൺവേർട്ട് ആകുന്നത്. അപ്പോൾ ഡൈജഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ഡൈജസ്റ്റീവ് എൻസൈംസ് ഞാൻ റെക്കമെൻഡ് ചെയ്യാറുണ്ട്. മൂന്നാമത്തത് പ്രോബയോട്ടിക്സ് എന്ന് പറയും, നല്ല ബാക്ടീരിയകൾ. പിന്നെ പ്രീബയോട്ടിക്സ്. പ്രീബയോട്ടിക്സ് എന്ന് പറയുമ്പോൾ ഈ പ്രോബയോ ഗുഡ് മൈക്രോബ്സ്, ഗുഡ് മൈക്രോബ്സിനെ നറിഷ് ചെയ്യുന്ന, ഗുഡ് മൈക്രോബ്സിൻ്റെ വളമായി മാറുന്ന ചില നാരുകളുണ്ട്. അതായത് ഫ്ലാക്സീഡിലും ഉലുവയിലും എള്ളിലും പാഷൻ ഫ്രൂട്ടിലും നമ്മുടെ വാഴപ്പിണ്ടിയിലുമെല്ലാം ഈ നാരുകൾ ധാരാളമുണ്ട്. അതിന് സൊളിബിൾ ഫൈബർ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പ്രീബയോട്ടിക് ഫൈബർ അതാണ് ഗുഡ് ബാക്ടീരിയയുടെ വളം. അപ്പോൾ പ്രീബയോട്ടിക് ഫൈബറുകളുള്ള ഭക്ഷണം ധാരാളം ഞാൻ റെക്കമെൻഡ് ചെയ്യാറുണ്ട്. അടുത്തതായിട്ട് ചില ഹെർബ്സ്, പല ഹെർബ്സും ഈ ഹാംഫുൾ ബാക്ടീരിയ ഉണ്ടാക്കുന്ന ടോക്സിൻസ് ആണല്ലോ ഇതിന് മൂല കാരണം. അപ്പോൾ ഈ ഹാംഫുൾ ബാക്ടീരിയനെ കൊല്ലാൻ വേണ്ടി സാധിക്കുന്ന പല നാച്ചുറൽ ഹെർബ്സും നമ്മുടെ ചുറ്റുവട്ടത്തുമുണ്ട്. അതായത് ഇരട്ടി മധുരം, ഗുഡിച്ചി, അമൃതവള്ളി, കാസ്റ്റർ ഓയിൽ, ആവണക്കിൻ്റെ വേര്, അങ്ങനെ കുറേ ഹെർബ്സുകളുണ്ട്. ഈ ഹെർബ്സിനും ഈ ബാക്ടീരിയനെ കൗണ്ടർ ചെയ്യാൻ സാധിക്കും. അപ്പം സീറോ പോസിറ്റീവ് ആർത്രൈറ്റിസിൻ്റെ protocol number one grain free diet, ധാന്യങ്ങൾ ഒഴിവാക്കിയിട്ടുള്ളൊരു ഡയറ്റാണ്. രണ്ടാമത്തത് ഡൈജസ്റ്റീവ് എൻസൈം, മൂന്നാമത്തത് പ്രോബയോട്ടിക്സ് എന്ന് പറയും, നല്ല ബാക്ടീരിയ. നാലാമത്തത് പ്രീബയോട്ടിക്സ് എന്ന് പറയും, അതായത് ഈ ഗുഡ് ബാക്ടീരിയയുടെ വളമായിട്ടുള്ള നാരുകൾ അടങ്ങിയ ഭക്ഷണം. അഞ്ചാമത്തത് ഹെർബ്സ്. ഈ അഞ്ച് പ്രോട്ടോക്കോളാണ് ഞാൻ സീറോ Rheumatoid ആർത്രൈറ്റിസിന് കൊടുക്കുന്നത്. സീറോ നെഗറ്റീവ് ആണെങ്കിൽ ഇ എസ് ആർ മാത്രമേ കൂടിയിട്ടുണ്ട് കൂടിയിട്ടുണ്ടാവുള്ളൂ. ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ ഇതിന് കാരണം ലിവർ ടോക്സിസിറ്റിയാണ്. പ്രത്യേകിച്ച് ഫാറ്റി ലിവർ. നമ്മുടെ ശരീരത്തെ ഗ്ലൂട്ടാത്തോയോൺ എന്ന് പറഞ്ഞ നമ്മുടെ ശരീരത്തിലെ ഓരോ കോശത്തിനെയും ക്ലീൻ ചെയ്യുന്ന ഒരു പ്രോട്ടീനുണ്ട്, അതിൻ്റെ പേരാണ് ഗ്ലൂട്ടാത്തയോൺ. ഫാറ്റി ലിവറും നമ്മുടെ പ്രായം കൂടുതലൊക്കെ വരുമ്പോൾ ഈ ഗ്ലൂട്ടാത്തയോണിൻ്റെ പ്രൊഡക്ഷൻ കുറയും. ഈ ഗ്ലൂട്ടാത്തയോൺ പ്രൊഡക്ഷൻ കുറയുമ്പോഴാണ് സീറോ നെഗറ്റീവ് ആയിട്ടുള്ള ചില മൂലകാരണത്തിലേക്ക് ഇത് നയിക്കാനുള്ളൊരു കാരണം. അപ്പോൾ ലിവർ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഇവിടെയും ഗ്രെയിൻ ഫ്രീ ഡയറ്റാണ് ഞാൻ കൊടുക്കാറുള്ളത്. Glutathione, vitamin C, omega three, ഇതേപോലെ ചില സപ്ലിമെൻറ്റുകളൊക്കെയാണ് ഈ സീറോ നെഗറ്റീവ് ആർത്രൈറ്റിസിൻ്റെ പ്രോട്ടോക്കോളായിട്ട് ഞങ്ങൾ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞങ്ങളുടെ പേഷ്യൻസിന് റിമാർക്കബിൾ ഇമ്പ്രൂവ്മെൻ്റ് ആണ് ഇതിൻ്റെ മൂല കാരണം കണ്ടെത്തി ട്രീറ്റ് ചെയ്യുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് Rheumatoid Arthritis ആമവാതമുണ്ടെങ്കിൽ ഭയപ്പെടേണ്ട, അതിൻ്റെ മൂലകാരണം ഇന്ന് ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയിരിക്കുന്നു. അത് നിങ്ങളുടെ ജോയിൻറ്റിലല്ല കിടക്കുന്നത്, അത് നിങ്ങളുടെ വയറ്റിലുള്ള ചള്ള് ബാക്ടീരിയകളിലാണ് കിടക്കുന്നത്. Thank you very much.